സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിക്കുന്നു. ഒരു മാസം കൊണ്ട് പച്ചക്കറികളുടെ വില ഇരുപത് മുതൽ അറുപത് ശതമാനം വരെയാണ് ഉയർന്നത്. വെളിച്ചെണ്ണയ്ക്ക് പിന്നാലെ പച്ചക്കറി വിലകൾ കൂടി ഉയർന്നതോടെ മലയാളിയുടെ അടുക്കള ബജറ്റ് താളം തെറ്റിയിരിക്കുകയാണ്. ഉത്പാദനത്തിലെ കുറവാണ് പച്ചക്കറി വിലക്കയറ്റത്തിന് ഇടയാക്കിയത്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഉത്പാദനം കുറയാനുള്ള പ്രധാന കാരണം. ജൂലൈ ഒന്നിന് എറണാകുളത്തെ ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് അൻപത്തിയഞ്ച് രൂപയുണ്ടായിരുന്ന ഇഞ്ചി വില ഒരു മാസം കൊണ്ട് എൺപത് മുതൽ നൂറ് രൂപയിലേക്കും ഉയർന്നു. വെളുത്തുള്ളി വിലയും മുന്നേറുകയാണ്. കിലോയ്ക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് രൂപയിലാണ് വ്യാപാരം. എന്നാൽ വലിയ വെളുത്തുള്ളിക്ക് വില ഇതിലും കൂടുതലാണെന്ന് വ്യാപാരികൾ പറയുന്നു. ക്യാരറ്റിന് ഇരുപത് ശതമാനം വില ഉയർന്നത് എൺപത് രൂപയിലെത്തി. തക്കാളി കിലോയ്ക്ക് നാൽപ്പത് രൂപ ഉണ്ടായിരുന്നിടത്ത് ഒരു മാസം കൊണ്ട് അറുപത് രൂപയിലെത്തി. ഗ്രാമപ്രദേശങ്ങളിൽ വില ഇതിലും കൂടുതലാണ്. അതേസമയം മുരിങ്ങയ്ക്ക വില പകുതിയിലധികം കുറഞ്ഞ് നാൽപ്പത് രൂപയായി. സവാള, ഉരുളക്കിഴങ്ങ് എന്നിവയുടെ വിലയിൽ വലിയ വ്യത്യാസങ്ങൾ പ്രകടമല്ല. സവാള കിലോയ്ക്ക് മുപ്പത് രൂപയും ഉരുളക്കിഴങ്ങിന് നാൽപ്പത്തിയഞ്ച് രൂപയിലുമാണ് എറണാകുളത്തെ വ്യാപാരം. ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് Kerala ത്തിലേക്ക് പ്രധാനമായും പച്ചക്കറികൾ എത്തുന്നത്. ആഭ്യന്തര വിപണിയിൽ ഉൽപാദനം ഉണ്ടെങ്കിലും പ്രധാന ആശ്രയം അയൽ സംസ്ഥാനങ്ങളെയാണ്. ഓണം, കല്യാണ സീസണുകൾ എത്തുന്നതിന് മുൻപേ വില ഉയർന്നത് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ ഇനിയും വൈകുന്ന സാഹചര്യമാണ്. അതിനാൽ വില ഇനിയും കുതിക്കാനുള്ള സാധ്യത കൂടുതലാണ്. News desk, E channel.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.